ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൻ്റെ വീഡിയോസ് ആട്ടോ കാണിക്കുന്നത്. ഹോട്ടൽ ഐബിസിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഇതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ കൂടി ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത റൂം. എനിക്ക് ഈ റൂമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു വിൻഡോ സൈഡാട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യം റൂമിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഈ ഒരു വിൻഡോ ഒക്കെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു പോസിറ്റീവ് ആംബിയൻസ് ആയി കേട്ടോ. നമുക്കവിടെ സൈഡിൽ നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള വെള്ളവും പൗഡറും ഷുഗറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വിൻഡോ തുറക്കുമ്പോൾ ദാ ഈ ഒരു വ്യൂ ആണ് കണ്ടോ. അവിടെ കുറേ മരങ്ങളും പിന്നെ മെയിൻ റോഡാണ്, അപ്പോൾ വണ്ടിയൊക്കെ പോകുന്നത് കാണാം. അതിൻ്റെ അപ്പുറത്ത് കുറേ മരങ്ങളും പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറേ ഒരു വലിയൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് നോക്കിയപ്പോൾ ആർച്ചറിയാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വിൻഡോ സൈഡിൽ ചായയൊക്കെ കുടിച്ച് ഇതുപോലെ വണ്ടി പോകുന്നതും മരങ്ങളും അപ്പോൾ ഇതുപോലത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ നല്ല അടിപൊളി രസമാണ്. പിന്നെ സൈഡിൽ ഒരു വലിയ വാർഡ്രോബ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ലോക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ റിച്ചു അത് നമ്പറൊക്കെ ട്രൈ ചെയ്തിട്ടത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും സേഫായിട്ട് വെക്കണമെങ്കിൽ അതിനകത്ത് വെക്കാമെന്നായിരിക്കും. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതുപോലെ ഷൂ ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു ഐറ്റം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചു എപ്പോൾ പുറത്ത് പോയാലും വന്നാലും അതായിരുന്നു അവൻ്റെ മെയിൻ പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പേ ചെയ്യണം. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് പേ ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നല്ല ഫുഡായിരുന്നു.
നമ്മുടെ
ഇഡലി, സാമ്പാർ, പൂരി, ഉപ്പുമാവ്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പനീർ പക്കോട. ഇതൊന്നും കൂടാതെ തന്നെ ലൈവായിട്ട് അവർ ബ്രെഡ് സാൻഡ്വിച്ചും ഓംലെറ്റും വോഫിൾസും അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ നമുക്കിങ്ങനെ ലൈവായിട്ട് നല്ല ക്രിസ്പി ദോശ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരു സൈഡിൽ പിന്നെ ചായ, കോഫി, പിന്നെ മിൽക്ക്, ബദാം മിൽക്ക്, സ്ട്രോബെറി മിൽക്ക്, അങ്ങനെ കുറേ ഐറ്റംസ്, ചോക്കോസ്, കോൺഫ്ലേക്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അവിടെയും ബ്രെഡും അങ്ങനെ ടീ കേക്ക് അങ്ങനത്തെ കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ കട്ട് ഫ്രൂട്ട്സും വാട്ടർ മെലൺ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സൊന്നും കഴിച്ചില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ ഹോട്ടലിനടുത്ത് തന്നെ കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറേ പ്ലേസിലൊക്കെ കാണാൻ പോകാൻ പറ്റി. അപ്പോൾ ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ വിശേഷങ്ങൾ. ഇത് ഹോട്ടലിലേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു എൻട്രൻസ് ആട്ടോ. അവിടെ നിന്നിങ്ങനെ നമ്മൾ ബാഗൊക്കെ സ്കാൻ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി ഇവിടെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് അവിടെ റിസപ്ഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എൻട്രൻസ് ആണിവിടെ. നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ബാഗ്സും ഇതുവഴി സ്കാൻ ചെയ്തിട്ടാട്ടോ അകത്ത് കയറുക. 2 മണിക്കായിരുന്നെന്ന് തോന്നുന്നു ചെക്ക് ഇൻ ടൈം. ഇതാ ഒരു എൻട്രൻസിൻ്റെ സൈഡിൽ ഒരു വെയിറ്റിംഗ് ഏരിയ ആട്ടോ. നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഒരു ഭംഗിയുണ്ട്. ഇവിടെ ആ ഒരു എൻട്രൻസിൻ്റെ സൈഡിൽ തന്നെ ഒരു വാഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ആ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു വാഷ്റൂം. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് സ്റ്റേ ഒക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.